എല്ലാവർക്കും വലിയൊരു ഹായ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാനൊരു നെക്ക് ഡിസൈനാണ് കാണിക്കാനായിട്ട് പോകുന്നത്. സിമ്പിളായിട്ടും ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു നെക്ക് ഡിസൈനാണ്. മൂൺ ഷേപ്പിൽ വരുന്ന ഒരു നെക്ക് ഡിസൈനാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്, കത്രിക, നമുക്ക് വേണ്ട നൂല്, ത്രെഡ്സ് ഒക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ കളർ കോഡ് ഞാൻ കൊടുത്തേക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു അളവിന് വേണ്ടിയിട്ട് ഞാൻ ഏറ്റവും ചെറിയ സൈസിൽ നിന്ന് മേലെയുള്ളൊരു സൈസ് എടുത്തിട്ടുണ്ട്. അത് വെച്ചാണ് ഞാൻ ഈ മാർക്ക് അടയാളപ്പെടുത്താനായിട്ട് പോകുന്നത്. നമുക്കൊരു എച്ച് പി പെൻസിൽ ഉപയോഗിച്ച് ഇതൊരു സർക്കിളായിട്ട് നമുക്ക് വരയ്ക്കാം. വരച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഞാൻ മറന്നുപോയി. എന്താണെന്ന് പറഞ്ഞാൽ മൂൺ ഷേപ്പായിരുന്നു, പക്ഷേ ഞാൻ ഫുള്ളായിട്ട് റൗണ്ടായിട്ട് തന്നെ അത് വരച്ച് വെച്ചു. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, എൻ്റെ ഫോണിൻ്റെ വൈ ബ്രൈറ്റ്നസ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ത്രെഡെന്ന് പറഞ്ഞാൽ കുറച്ച് പീച്ച് കളറാണ്, പക്ഷേ കുറച്ച് വൈ ബ്രൈറ്റായിട്ടാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഈ ഒരു റിങ്ങിൽ ഞാൻ കുറച്ച് ഡിസൈൻ ഉള്ളിൽ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് സ്റ്റെം സ്റ്റിച്ചാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ സൂചി, നോർമൽ സൂചിയാണ്, എംബ്രോയ്ഡറി ചെയ്യുന്ന സൂചിയാണ്. ഇത് ഒരു സിക്സ് സ്ട്രാൻഡ്സിൽ ഞാൻ നൂല് കോർത്ത് എടുത്തിട്ടുണ്ട്. ഞാനിനി തയ്ച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം തയ്ച്ചെടുക്കുമ്പോൾ സ്റ്റെം സ്റ്റിച്ചാണ്. ഫുള്ള് ഫുള്ളായിട്ട് തയ്ച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതൊരു മൂൺ ഷേപ്പ് അത്രയും കിട്ടുന്ന രീതിക്ക് നമുക്ക് തയ്ച്ചെടുക്കാം. പിന്നെ അത് മാത്രമല്ല, ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത ഒരു ചുരിദാർ കൂടിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ കട്ടി ഈ ഒരു തുണിക്ക് ഉണ്ടാകും. അതുമാത്രമല്ല, ഇതൊരു സാരി മെറ്റീരിയൽ കൂടിയാണ്. സാരി മെറ്റീരിയലാണ് ഞാൻ ആ ചുരിദാറായിട്ട് ടോപ്പായിട്ട് തയ്ച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്റ്റെം സ്റ്റിച്ചിന് പകരം നമുക്ക് ചെയിൻ സ്റ്റിച്ചോ അല്ലെങ്കിൽ റണ്ണിങ് സ്റ്റിച്ചോ ഒക്കെ നമുക്കിതിന് വേണ്ടി ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞു, ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എംബ്രോയ്ഡറി വർക്കാണ്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം.
നമ്മളിവിടെ സ്റ്റെം സ്റ്റിച്ച് കൊണ്ടുള്ള സ്റ്റിച്ച് ഇവിടെ ചെയ്ത് കഴിഞ്ഞിരിക്കുവാണ്. ഇനി അടുത്തത് നമ്മൾ ചെയിൻ സ്റ്റിച്ച് കൊണ്ടുള്ള കുഞ്ഞു കുഞ്ഞു ഇലകളാണ്, കുഞ്ഞു കുഞ്ഞു അല്ലികൾ പോലെയുള്ള ഇലകളാണ് നമ്മളിനി ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അല്ലി ഇലകൾ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരുപാട് വലിച്ചു മുറുക്കരുത്. ഇലകളുടെയൊക്കെ ഒരു പെർഫെക്ഷൻ തന്നെ അവിടെ നഷ്ടപ്പെടും. നമുക്കിനി ഇത് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം. ചെയിൻ സ്റ്റിച്ച് കൊണ്ടുള്ള ലീഫുകൾ നമ്മളിവിടെ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബുള്ളിയൻ not കൊണ്ടുള്ള ചെറിയ അഞ്ചിതളൊക്കെ ഉള്ളൊരു പൂവാണ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. പക്ഷേ അതിന് അതിന് മുന്നേ ഞാനത് റഫായിട്ടൊന്ന് കാണിച്ചു തരാം. നമ്മൾ സാധാരണ ബുള്ളിയൻ നോട്ടൊക്കെ ചെയ്യാൻ നേരത്തെ കുത്തിയെടുക്കുന്നത് പോലെ തന്നെ കുത്തിയെടുക്കുക. നമ്മളിവിടെ എംബ്രോയ്ഡറി ചെയ്തെടുക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന സൂചി നോർമലായിട്ടുള്ള എംബ്രോയ്ഡറി സൂചിയാണ്. അപ്പോൾ അതിന് തിൻ ഭയങ്കര തിന്നു കൂടിയാണ്, അതിന് നീളക്കുറവും കൂടിയുണ്ട്. അതുമാത്രമല്ല നമ്മൾ ഒരു പെറ്റൽ ചെയ്തെടുക്കാനായിട്ട് ബുള്ളിയൻ not ചെയ്തെടുക്കുന്നത് മുപ്പത് ലൂപ്പ് ചുറ്റിയാണ്. അപ്പോൾ ഈ മുപ്പത് ലൂപ്പും ചുറ്റി നമുക്ക് സൂചി വലിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്ക് എന്താണെന്ന് പറഞ്ഞാൽ ഇതുപോലെ സൂചി കുത്തിയിട്ട് നമുക്ക് പതുക്കെ ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ നമ്മുടെ ലൂപ്പ് ചുറ്റുമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു ഒരു പെറ്റൽ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് മുപ്പത് ലൂപ്പ് അത്യാവശ്യമാണ്. അപ്പോൾ ആ ഒരു ലൂപ്പ് ചെയ്തെടുക്കാനായിട്ട് ആദ്യം ഒന്ന് പത്ത് വട്ടം ചുറ്റിയെടുക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. നമ്മൾ ഇത്രയും ചുറ്റിയെടുത്തു. ഇനി ആ ചുറ്റിയെടുത്ത പത്ത് ലൂപ്പും താഴേക്ക് പതുക്കെ പതുക്കെ നമുക്ക് ആ നീഡിലിൽ നിന്ന് താഴേക്ക് ഊരി ഊരി താഴേക്ക് എത്തിച്ചു കൊടുക്കണം.
അത് കഴിഞ്ഞിട്ട് അടുത്ത പത്ത് അതും ഇതുപോലെ തന്നെ ചുറ്റിയെടുക്കണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് പത്ത്. അപ്പം ഇതും അതുപോലെ തന്നെ ചുറ്റി നമുക്ക് താഴേക്ക് താഴേക്ക് ആയിട്ട് എടുക്കണം. ബുള്ളിയൻ റോസ് ചെയ്യാൻ നേരത്ത് കെട്ട് വരാതിരിക്കാനും ഒക്കെ കൂടിയാണ് ഇങ്ങനെ നമ്മൾ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അതുപോലെ അടുത്ത പത്ത്, നേരത്തെ പറഞ്ഞിരുന്നു മുപ്പത് ലൂപ്പ് നമുക്ക് ചുറ്റിയെടുക്കണം, എന്നാലേ നമുക്കൊരു ചെറിയ പെറ്റലായിട്ടെങ്കിലും കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. അതും ഇതുപോലെ വലിച്ച് താഴേക്ക് താഴേക്കാക്കി എടുത്തതിന് ശേഷം സൂചി മുകളിലേക്ക് ഉയർത്തി പതുക്കെ പതുക്കെ താഴേക്ക് ലെവൽ ചെയ്ത് കൊണ്ടുവരിക. അതായത് നമുക്ക് നന്നായിട്ട് നല്ല നീളത്തിൽ സൂചി ഒന്ന് പിടിച്ച് പൊക്കി അതിനുശേഷം പതുക്കെ പതുക്കെ ഇതൊന്ന് ലെവലാക്കി, അതായത് ഇടയ്ക്ക് വേറെ ഒരു ഒരു നോട്ടിന് മേലെ വേറൊരു നോട്ട് വരാതെ നമുക്കത് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് താഴേക്ക് ഇതുപോലെ ഇതുപോലെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഒരു കറക്റ്റായിട്ടുള്ള ഒരു കുഞ്ഞ് എന്താ പറയുക കുഞ്ഞ് നല്ലൊരു പെറ്റൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഒരു പെറ്റൽ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതുപോലെ തന്നെ ബാക്കിയുള്ള നാല് പെറ്റലും ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അടുത്ത പെറ്റൽ തുടങ്ങാൻ നേരത്ത് ആദ്യം നമ്മൾ ചെയ്ത പെറ്റലിൻ്റെ തൊട്ട് അടുത്തുനിന്ന് തന്നെ കുത്തി അത് എടുത്ത് തയ്ക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഒരു ഒരു പൂവിൻ്റെ ഒരു ഫിനിഷിങ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതും ഇതുപോലൊക്കെ തന്നെ ചെയ്തെടുക്കുക. ബുള്ളിയൻ നോട്ടൊക്കെ ചെയ്ത് ശീലിച്ചവർക്ക് വളരെ ഈസി ആയിരിക്കും ഒരു ഇരുപത് ലൂപ്പൊക്കെ വെച്ച് നമുക്ക് ചുറ്റി താഴേക്ക് വലിച്ചെടുക്കുന്നത്. പക്ഷേ ബിഗിനേഴ്സിന് കുറച്ച് പാടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഈസി ആയിട്ട് മനസ്സിലാകുന്ന രീതിയിൽ ചെയ്യാൻ, അതായത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് അടുത്തൊരു രണ്ടാമത്തെ പെറ്റലും ഇതേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഈ ബുള്ളിയൻ not ചെയ്യുമ്പോൾ താഴത്തെ വശത്ത് കുറച്ച് കട്ടി കൂടി, അതായത് എടുക്കാൻ പറ്റുന്നില്ല എന്ന് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇത് ആറ് സ്ട്രാൻഡ്സിലിട്ട് ചെയ്യുന്ന ഒരു വർക്കാണല്ലോ. അപ്പോൾ ആ ഒരു കെട്ടിടാത്ത ഒരു വശമുണ്ട് നമുക്ക്. ആ ഒരു വശം ഒന്ന് വലിച്ച് പൊക്കി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പ് നമുക്ക് അവിടെ കുറച്ച് സ്പേസ് നമുക്കവിടെ കിട്ടും. അതുവഴി നമ്മുടെ പെറ്റൽ നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. എൻ്റെ ചാനലിലെ ആദ്യത്തെ വീഡിയോയാണിത്. പുതിയതായിട്ട് ആദ്യമായിട്ട് വീഡിയോ എടുക്കുന്നതിൻ്റെ അപാകതകളൊക്കെ ഇതിന് ഒരുപാടുണ്ടാവും. എന്നിരുന്നാലും നിങ്ങളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. ഇതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം. പക്ഷേ അതിൽ ഞാൻ കുറച്ച് ബീഡ്സും കുറച്ച് ഫ്രഞ്ച് നോട്ടും ഒക്കെ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ലെങ്തി ആയതുകൊണ്ട് ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്തു. അതൊന്നും ഞാൻ ചെയ്യുന്നത് കാണിച്ചിട്ടില്ല. നമ്മുടെ ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനകത്ത് ബീഡ്സ് ചെയ്യുന്നതും ഫ്രഞ്ച് not ചെയ്യുന്നതും ഒക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ അതൊന്നും ഞാൻ ഞാൻ ചെയ്തത് ആഡ് ചെയ്തിട്ടില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്തിയിൽ നിൽക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഡിസൈൻ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക്.